ഇവിടെ ഇങ്ങനെ എല്ലാവരും ഉണ്ട്, നിരന്ന് നിക്കണുണ്ട്. കച്ചവടം പറഞ്ഞോണ്ടിരിക്കണ, ആയിട്ടില്ല. ഇതിപ്പോ അയിമലൊക്കെ ഈ പോത്തിനൊന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു
അവിടെ
പോത്തോട്ടോ. 7.75 ചോദ്യം കേട്ടോ. നമ്മളെ മൊയ്തീൻ സാഹിബുണ്ട്. മൊയ്തീൻ സാഹിബിന്റെ നേതൃത്വത്തിലാണ്. നമ്മളെ ബല്ലാരി ബാവാത കാക്കാനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തീരുമാനമായിട്ടില്ല. പക്ഷെ വൈക്കോലൊക്കെ എടുത്ത് ചുറ്റി പിടിച്ചേക്കണ്. കൈക്ക കൊടുത്തു നോക്കുന്നുണ്ട്. ചെറിയപ്പാക്കാനായിട്ട് ഇതാ.
അതൊരു തക്കുടല്ല.
സ്വകാര്യത്തിലാണ്.
ആ മൂന്നെണ്ണം കൊടുക്ക്.
കുറച്ച് നല്ല നല്ല ക്വാളിറ്റി എരുമകളുണ്ട് കേട്ടോ. ഈ നിൽക്കുന്ന നല്ലൊരു ക്വാളിറ്റി പോത്ത് ഇതാ.
ഹലോ,
ഇടക്കാ
ആര്?
ആ മതിയാക്ക
ഞാന് പോയിട്ട്, ഞാൻ ചന്തയിലാണ്. കുട്ടികളൊക്കെ പോയിക്കുന്നു, മോനും പെണ്ണുങ്ങളും മുന്നൊക്കെ പോയി.
ബാവാക്ക്. ആ നല്ല മാറ്റണ്ട്, വലിയ മാറ്റത്തിലാണ് പറഞ്ഞത്. ഈ നിക്കണതൊക്കെ വനിതകളാട്ടോ. ഈ നിക്കണ ഫുള്ളും എരുമകളാണ് ഈ കാണുന്നത്. ഫുള്ള് ഈ നിരന്ന് നിക്കണത്. അവിടെ നമ്മളെ സാഫിയാക്കുണ്ട്. ഷാഫിയാക്കാന്റെ കന്നുകളാണ് അവിടെ നിന്ന് അങ്ങോട്ടുള്ളതൊക്കെ. അതുപോലെ ഇതാ ഈ രണ്ട് കല്ലമ്പോത്തിന് പറഞ്ഞ 3.75 ചോദിച്ചത്. ചോദ്യമാണ്. 3.75 ചോദ്യം കേട്ടോ. അപ്പൊ നമ്മളെ SR Rajan ആ വലിയ പോത്തിന് കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 3 വലിയ പോത്തുണ്ട്, ഒരു നടുത്തരം പോത്തുകള്. കയറ് പിടിച്ചതാ കൊണ്ടോണ്. ആ പോത്തിനോട് കൊണ്ടുപോയി. 85 ചോദിച്ചത്. എത്രക്കാണ് കച്ചവടം അയക്കണമെന്ന് അറിയില്ല. അതാ വലിച്ചു കൊണ്ടോണ്ട് ആ പോത്ത് കേട്ടോ. അപ്പൊ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് തന്നെ ഉള്ളൂ കേട്ടോ അവിടെ. ഇതൊക്കെ നമ്മളെ ബല്ലാരി ഭാവി മൈമാരാക്കിയും കൂടെ പോത്തിനെ നോക്കിക്കൊണ്ടിരിക്കണ. ആന്ധ്രാ പോത്താണ്, ആന്ധ്രാ പോത്ത് കേട്ടോ.
ഇതേക്കാ
കൂട്ടായി കൊടുത്തു.
പിന്നെ എത്രക്ക് ലാസ്റ്റാ ഒരു ആ രാവിലെ മണ്ടി എരുമ്പിനെ കിട്ടിയിരിക്കണ
ഞാൻ അറിയില്ല, ഞാൻ ഇപ്പൊ ഇവിടെ വന്നപ്പോഴാ അറിയില്ല.
അങ്ങോട്ട് റോട്ടുമ്പോ കണ്ട് പാഞ്ഞത്. എൻ്റെ അടുത്തുണ്ട് വീഡിയോ, വിട്ട സീനാവോ ഏവാണ്ട്.
പാവാന്റെ വന്നു കാവനൂർക്കാരന്റെ.
ആ ഇത് അല്ല, അത് അപ്ലോഡ് ചെയ്ത പ്രശ്നമാവോ?
അത് ചെയ്യണ്ട, അത് ചെയ്യേണ്ട കാര്യമില്ല.
ആ ആ
ആരെയും തട്ടി ഏർപ്പാക്കി.
ചേട്ടാ നമ്മളെ ഗ്ലാമർ ചുറുക്കുള്ള ആന്ധ്രക്കാളുകൾ കേട്ടാ. ഈ നിക്കണ ഫുള്ളുണ്ട്. ആ അതൊക്കെ നല്ല ഇതൊക്കെ നമ്മളെ മൊയ്തീൻ സാഹിബ്.
കൂട്ടാള്
ഇന്നത്തെ ഭാഗ്യം, ഇന്നത്തെ ഭാഗ്യം.
ആയിട്ടില്ല, ആയിട്ടില്ല, കച്ചവടം ആയിട്ടില്ല. അപ്പൊ മൊയ്തീൻ സാഹിബും കൂടി എന്റെ ഇടപെട്ടിക്കണ്.
ആര്?
ആവണില്ല, ഓല് ചർച്ച ചെയ്തോണ്ടിരിക്കാണ്.
എവിടെ? അപ്പൊ പിന്നെ കുഞ്ഞിനോട് കൂടി വരാൻ പറഞ്ഞാ പോരാ.
ഈ നിൽക്കുന്ന കാളകളട്ടാ, നല്ല മുത്തുമണി കാളകള്. ഇപ്പൊ ബാവത കുറച്ച് ഇതായിട്ടുണ്ട് പോണ്ട് കച്ചവടമാക്കാൻ. എന്നാലും മണ്ടിച്ചോന്നാവോ, അതവിടെ അങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട്. ആയിട്ടില്ലട്ടാ.